നമസ്കാരം. കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നല്ല ഒരു നേതാവാണ്, നല്ലൊരു പ്രസംഗകനാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ചു പറയുന്ന വ്യക്തിയാണ്, അത്യാവശ്യം രാഷ്ട്രീയ ബോധമുള്ള ഒരാൾ കൂടിയാണ്. പണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെയും അമിത്ഷായെയും ഒക്കെ അദ്ദേഹം വളരെ കാര്യമായി പുകഴ്ത്തി, അതായത് അവരെ അംഗീകരിച്ചുകൊണ്ട് സംസാരിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അത് വൈറലാവുകയും ചെയ്തു. ഇതിപ്പോൾ ഇദ്ദേഹം ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിനെ അനുകൂലിച്ച് നടത്തിയ ഒരു പ്രസംഗമാണ് ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതായത് ഈ പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഇന്ത്യയിൽ ഹമാസിന്റെ സാന്നിധ്യം കൃത്യമായി ആഗോള ഏജൻസികളടക്കം സംശയിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ പ്രസംഗം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസ് കോൺഗ്രസിന്റെ ട്വീറ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുകയാണ്. അതായത് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ഇവിടെ തീവ്രവാദത്തിനും തീവ്രവാദ ആക്രമണങ്ങൾക്കുമൊക്കെ അനുകൂലം എന്ന തരത്തിലുള്ള ട്വീറ്റുകളും കാര്യങ്ങളുമൊക്കെയാണ് പടച്ചുവിടുന്നത്. നമ്മൾ അത് കഴിഞ്ഞ ദിവസം മുതൽ കണ്ടതാണ്. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇവരെ പോലെയുള്ള രാജ്യദ്രോഹികളായ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഒക്കെ തന്നെ രാജ്യത്തിന്റെ ശത്രുക്കളായി തന്നെ മാറുകയാണ്, ജനങ്ങളുടെ ശത്രുക്കളായി മാറുകയാണ്. ഇപ്പോൾ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഹമാസിന്റെ പോരാട്ടത്തെക്കുറിച്ചും ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ കുറിച്ചുമൊക്കെ ഗീർവാണമടിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതൊന്ന് കാണാം.
ആ തീവ്രവാദികളോടൊപ്പമാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ഹമാസ് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനാണ് ആയുധമെടുത്തത്. ഹമാസ് ഒരു രാജ്യം അന്യാധീനപ്പെടുത്താൻ ശ്രമിച്ച ആളുകളെ ഓട്ടിക്കാനാണ് ആയുധമെടുത്തത്. അങ്ങനെ ആയുധം എടുക്കേണ്ടി വന്നു, എടുപ്പിച്ചു എന്ന് വേണം പറയാൻ.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നല്ല ഒരു നേതാവായിട്ടാണ് നമ്മളൊക്കെ കരുതുന്നത്. അത് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ശ്രീ ഉണ്ണിത്താൻ. അദ്ദേഹം ഇത്തരത്തിൽ അടിച്ചു പടച്ചു വിടുമ്പോൾ ഇദ്ദേഹം ആരെയാണ് പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിന് കാസർഗോഡ് കുറെ മുസ്ലിം വോട്ടുകളുണ്ട്. അത് കിട്ടിക്കൂടിയാണ് അദ്ദേഹം ജയിക്കുന്നത്. പലതും ലീഗിന്റെ വോട്ടാണ്, അങ്ങനെ കിട്ടിയാണ് ജയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം പ്രീണനം, ഹമാസ് പ്രീണനം, ഹിസ്ബുള്ള പ്രീണനം, I S പ്രീണനം, പാകിസ്ഥാൻ പ്രീണനം ഒക്കെ ശ്രീ ഉണ്ണിത്താന് നടത്തിയല്ലേ പറ്റൂ. കാരണം നിവർത്തികേടാണ്. നല്ല മനോഹരമായി കറുത്ത കുറി വരച്ചുകൊണ്ട് ഗണപതി ഭക്തനായ ഉണ്ണിത്താൻ കാസർഗോഡ് എത്തിയപ്പോൾ കുറി മായ്ച്ചതും പച്ച നിറത്തിലുള്ള കഫിയ ധരിച്ചുകൊണ്ട് പ്രസംഗിച്ചതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അത് എന്തെങ്കിലും ആകട്ടെ, അത് അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇത്തരത്തിൽ ആഗോള തീവ്രവാദത്തെ പുകഴ്ത്തുന്ന തരത്തിൽ, അവരെ അംഗീകരിക്കുന്ന തരത്തിൽ, അവരെ വലിയ ആളുകളാക്കി പർവ്വതീകരിച്ച് അവര് അവർ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്, പോരാളികളാണ്, പാവപ്പെട്ടവരാണ് എന്നൊക്കെ ധരിച്ച് ഭീകരവാദത്തെ ഇങ്ങനെ വെള്ളപൂശുന്ന ഒരു ഇന്ത്യൻ ജനപ്രതിനിധിയായി മലയാളിയായ അത്യാവശ്യം കാര്യവിവരവും പ്രാപ്തിയും ഭരണ മികവും ഒക്കെ തന്നെയുള്ള ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ അധപ്പതിക്കുന്നത് തീർച്ചയായിട്ടും ഒരിക്കലും നല്ലതല്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.